നമസ്കാരം എല്ലാവർക്കും shafi the traveller എന്ന യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, തൊട്ടടുത്ത ബെല്ലൈക്കൺ ഒന്ന് എനേബിൾ ചെയ്യുക. നമ്മളിപ്പോൾ നിൽക്കുന്നത് കൂറ്റനാടിനടുത്ത്, പാലക്കാട് ജില്ലയിൽ കൂറ്റനാടിനടുത്ത് നവീകരിച്ച പാപ്പിക്കുളം എന്ന് പറയുന്ന ഒരു കുളത്തിൻ്റെ സമീപത്താണ്. നാശോന്മുഖമായി കിടന്നിരുന്ന ഒരു മനോഹരമായിട്ടുള്ള കുളമാണിത്. രാജേഷ് എം പിയുടെ നേതൃത്വത്തിൽ വളരെ ക്ലിയറായിട്ട് ശുദ്ധീകരിച്ച ഒരു കുളമാണ്. അപ്പോൾ ആ കുളത്തിൻ്റെ കാഴ്ചകളും അതിൻ്റെ വിശേഷങ്ങളുമാണ് ഇന്നത്തെ വീഡിയോയിൽ. വീഡിയോ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, അതുപോലെ തന്നെ തൊട്ടടുത്ത ബെല്ലൈക്കൺ ഒന്ന് എനേബിൾ ചെയ്യുക. നമുക്ക് നല്ല നല്ല കമൻറ്റുകളും രേഖപ്പെടുത്തുക. അപ്പോൾ സമയം കളയാതെ നമുക്ക് പെട്ടെന്ന് വീഡിയോയിലേക്ക് പോകാം. നമസ്കാരം എല്ലാവർക്കും shafi the traveller എന്ന യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, തൊട്ടടുത്ത ബെല്ലൈക്കൺ ഒന്ന് എനേബിൾ ചെയ്യുക. ഞാനിപ്പോൾ നിൽക്കുന്നത് പാലക്കാട് ജില്ലയിലെ കൂറ്റനാടിനടുത്ത് ആമക്കാവിൽ നവീകരിച്ച പാപ്പിക്കുളം എന്ന് പറയുന്ന പ്രകൃതി മനോഹരമായിട്ടുള്ള വളരെ ഭംഗിയുള്ള ഒരു കുളത്തിൻ്റെ സമീപത്താണ്. അപ്പോൾ വളരെ മോശമായിട്ട് കിടന്നിരുന്ന ഒരു കുളമാണിത്. ഇത് രാജേഷ് എം പി നവീകരിച്ച ഒരു കുളമാണ്. ഇപ്പോൾ അടുത്താണ് ഇതിൻ്റെ ഉദ്ഘാടനം കഴിഞ്ഞത്. അപ്പോൾ അതിൻ്റെ വിശദമായിട്ടുള്ള കാഴ്ചകളിലേക്ക് നമുക്ക് പോകേണ്ടതുണ്ട്. ആ കാഴ്ചകൾ നമുക്ക് കാണാം.
അപ്പോൾ നമ്മൾ പാലക്കാട് ജില്ലയിലെ കൂറ്റനാടിനടുത്ത് പാപ്പിക്കുളം എന്ന് പറയുന്ന നവീകരിച്ച ആ കുളത്തിന്റെ കരയിലാണ് നിൽക്കുന്നത്. അപ്പൊ ജസ്റ്റ് നമുക്ക് എന്ത് ചെയ്യാം, ഈ കുളത്തിലൊന്ന് നീന്തിയിട്ടുള്ള ആ ഒരു എക്സ്പീരിയൻസ് ഒന്ന് കാണാം. അപ്പൊ ഓക്കെ, അപ്പൊ നീന്താൻ വേണ്ടി പോവാണ്. അപ്പോ ഇതാണ് കുളത്തിന്റെ കാഴ്ചകൾ. നല്ല മനോഹരമായിട്ടുള്ള നല്ല സ്വിമ്മിംഗ് പൂൾ പോലത്തുള്ള വെള്ളമാണിത്. അപ്പോ എത്ര കുളിച്ചാലും മതി വരില്ല.
നീ എന്തിനാ പേടിക്കണത്?
അപ്പൊ ഇതാണ് കുളത്തിന്റെ കാഴ്ചകൾ. അപ്പൊ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതട്ടെ. അപ്പൊ അടുത്ത നെക്സ്റ്റ് നല്ലൊരു കിടിലൻ വീഡിയോയുമായി കാണുന്നവരെ എല്ലാവർക്കും ബൈ.